Hi, good morning to all. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് പ്രാർത്ഥനയുടെ ശക്തി എന്നൊരു ചെറിയ ടോപ്പിക്കാട്ടോ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രാർത്ഥനകളുണ്ടല്ലേ? എല്ലാവർക്കും ഓരോരോ പ്രാർത്ഥനകളുണ്ടല്ലേ? നമ്മളെന്നും പ്രാർത്ഥിക്കാറുണ്ട് ദൈവത്തോട്, ദൈവമേ എൻ്റെ ആ ഒരു കാര്യം എനിക്ക് സാധിച്ചു തരണേ, അല്ലെങ്കിൽ അങ്ങനെ ഓരോ കൊച്ചു കൊച്ചു പ്രാർത്ഥനകൾ എല്ലാവരുടെ ഉള്ളിലും എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ട്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നവരോട് ദൈവം കുറച്ച് കാര്യങ്ങൾ പ്രാർത്ഥനയുടെ ശക്തി എന്നുള്ള ഭാഗത്ത് പറയുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് വചനങ്ങളിലൂടെ ഒന്ന് നോക്കാം. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിലാണ് നമ്മൾ പ്രാർത്ഥനയുടെ ശക്തി എന്നുള്ള ആ ഒരു ചെറിയ ടോപ്പിക്ക്. അവിടെ ദൈവം ആദ്യമേ പറയുന്നുണ്ട്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. പിന്നെ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു. പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. ഇത് ഈ ബൈബിൾ ഈ ഭാഗങ്ങളിലൂടെ നമ്മൾ വായിക്കുമ്പോൾ കാണുന്ന ബൈബിൾ വാക്യങ്ങളാണ്. അത് കഴിയുമ്പോൾ അതിൻ്റെ താഴത്തേട്ട് വരുമ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്ത് കിട്ടണമെങ്കിൽ, നമ്മളുടെ പ്രാർത്ഥനകൾക്ക് നമുക്ക് വളരെ വേഗം ഉത്തരം കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ പ്രാർത്ഥന ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് തുടർന്നുള്ള വചനഭാഗങ്ങളിൽ കാണുന്നുണ്ട്. എന്താണത് എന്ന് നോക്കാം. മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. മറ്റുള്ളവർ നമുക്ക് എന്ത് ചെയ്തു തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമ്മൾ അവർക്കും ചെയ്യാനായിട്ടാണ് ദൈവം പറയണത്. ഈ ചോദിക്കുമ്പോൾ നമുക്ക് ലഭിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ കണ്ടെത്തണമെങ്കിൽ, അല്ലെങ്കിൽ മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്ന് കിട്ടണമെങ്കിൽ ഒക്കെ എന്താണ് ചെയ്യേണ്ടത്? അതാണ് ദൈവം പറഞ്ഞേക്കണത്. എന്താണ്? മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുവിൻ. അപ്പോൾ ഇതൊരു നമ്മളൊരു ചിന്തയിലെടുക്കുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പരിഗണനയല്ലേ ആഗ്രഹിക്കുന്നത്? എല്ലാവരും നമ്മളെ സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്യണം, നമ്മളെ സഹായിക്കുകയും നമ്മളോട് ക്ഷമിക്കുകയും ഒക്കെ ചെയ്യണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. ആരും നമ്മളെ വെറുക്കാനോ തള്ളിക്കളയാനോ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ലല്ലോ. അപ്പോൾ ദൈവവും ഇത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. എന്താണ്? മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാം നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുവിൻ. ഇത് റിലേറ്റഡായിട്ട് ഒരു ഭാഗം, ഒരു ചെറിയ കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
എന്താ പറയുക, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്ന് തുടർന്നൊരു ഭാഗത്ത് കാണുന്നുണ്ട്. പിന്നെ വേറൊരു വചനഭാഗങ്ങളിൽ കാണുന്നുണ്ട്, നിങ്ങൾ ഈ ചെറിയവരിൽ ഒരുവന് എൻ്റെ ശിഷ്യൻ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. പിന്നെ പ്രാർത്ഥനയുടെ ശക്തി തന്നെ വേറൊരു കാര്യം ദൈവം പറയുന്നുണ്ട്, ഭൂമിയിൽ നിങ്ങളിൽ രണ്ടു പേർ യോജിച്ച് ചോദിക്കുന്ന ഏതു കാര്യവും സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ. അവിടെ ഒരു ഐക്യമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. രണ്ടുപേര് യോജിച്ചു എന്ന് പറയുമ്പോൾ തന്നെ എന്താണ് അവിടെ രണ്ടുപേര് തമ്മിലുള്ള ഐക്യം. ഐക്യത്തോടെ നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ ചോദിക്കുന്ന ഏത് കാര്യവും ദൈവം അവിടെ നിറവേറ്റി തരുമെന്നാണ് പറയുന്നത്. പിന്നെ ദൈവം പറയുന്നുണ്ട്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നത് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ദൈവത്തിലുള്ള വിശ്വാസത്തോടെ നമ്മൾ ചോദിക്കുന്നതെല്ലാം നമുക്ക് ലഭിക്കുമെന്ന് ബൈബിളിലൂടെ ദൈവം ഉറപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി നാം എന്തേലും ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് അവനിലുള്ള നമ്മുടെ ഉറപ്പ്. പിന്നെ നമ്മുടെ അപേക്ഷ കേൾക്കുന്നു എന്ന് നമുക്കറിയാമെങ്കിൽ നാം ചോദിച്ചത് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ, നമ്മുടെ പ്രവർത്തികൾ ദൈവത്തിന് ഇഷ്ടത്തോടെ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസൃതമായ പ്രവർത്തികൾ എന്തൊക്കെയാണത്? ദൈവത്തിൻ്റെ മാതൃക എന്തായിരുന്നു? മറ്റുള്ളവരെ സ്നേഹിച്ച, മറ്റുള്ളവരെ സഹായിച്ച, മറ്റുള്ളവരോട് ക്ഷമിച്ച, മറ്റുള്ളവരെ ചേർത്ത് നിർത്തിയ ഒരു ദൈവമല്ലേ നമുക്കുള്ളത്. അപ്പോൾ ആ ദൈവത്തെ പോലെ തന്നെ ദൈവത്തിൻ്റെ മാതൃക അനുകരിച്ച് നമ്മൾ ദൈവത്തിൻ്റെ മുൻപാകെ നമ്മളുടെ പ്രാർത്ഥനകൾ നമ്മൾ ഉയർത്തുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും വിലയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ദൈവം പറയുന്നുണ്ട്, എന്താ പറയുക, അങ്ങനെ ചെയ്യുമ്പോൾ ഒരു വചനഭാഗങ്ങളിലൂടെ ദൈവം ഉറപ്പ് തരുന്നുണ്ട്. എന്താണ്? വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പ് ഞാനത് കേൾക്കും. അപ്പോൾ നോക്കുക, കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഇവിടെ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. എന്താണ്? നമ്മുടെ പ്രാർത്ഥനകൾക്ക് നമ്മൾക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ എന്താണ് ദൈവം ആദ്യമേ പറയുന്നുണ്ട്, മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുവിൻ, അവർക്ക് വേണ്ടി ചെയ്യുവിൻ. അപ്പോൾ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് എല്ലാവരാലും സ്നേഹിക്കപ്പെടാനും എല്ലാവരാലും ചേർത്ത് നിർത്താനും എല്ലാവരാലും സഹായിക്കാനും എല്ലാവരാലും അങ്ങനെയൊക്കെയല്ലേ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവർക്ക് അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരോടും ചെയ്യാനാണ് ദൈവം ആദ്യമേ നമ്മളോട് പറയുന്നത്. പിന്നെ ദൈവം പറയുന്നുണ്ട്, ഈ ചെറിയവന് ശിഷ്യൻ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. അതായത് കാരുണ്യത്തിൻ്റെ പ്രവർത്തികൾ, അതായത് മറ്റുള്ളവരെ നമ്മൾ സഹായിക്കുമ്പോൾ, മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, മറ്റുള്ളവരോട് നമ്മൾ ക്ഷമിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസൃതമായ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ ഉയർന്നു വരികയാണ് ചെയ്യുന്നത്. ഇതിൽ തന്നെ പറയുന്നുണ്ട്, കർത്താവിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുക, അവിടുന്ന് തക്ക സമയത്ത് നിന്നെ ഉയർത്തിക്കൊള്ളുമെന്നും പറയുന്നുണ്ട് വചനഭാഗങ്ങളിലൂടെ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഓർക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കണമെങ്കിൽ ദൈവം തന്നെ പറയുന്നുണ്ട്, പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. നമുക്ക് വിശ്വാസം, ദൈവത്തെ നമ്മൾ വിശ്വാസമുണ്ട്, നമ്മൾ ദൈവത്തിൻ്റെ ഓരോ കാര്യങ്ങൾ, ദൈവത്തിൻ്റെ ഓരോ കൊച്ചു കൊച്ചു മാതൃകകൾ ബൈബിളിലൂടെ നമ്മൾ കാണുന്നതാണ്. ശത്രുക്കളെ സ്നേഹിച്ച ഒരു ഈശോ, ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു ഈശോ, വേദനിപ്പിച്ചവരെ സ്നേഹിച്ച ഒരു ഈശോ, വേദനിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു ഈശോ, അങ്ങനെ നല്ല നല്ല മാതൃകകളാണ് ഈശോ കാണിച്ചു തരുന്നത്. അതുപോലെ നമ്മുടെ മത്തായിയുടെ സുവിശേഷത്തിൽ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക എന്നുള്ള ഭാഗത്ത് പറയുന്നുണ്ട്, ദുഷ്ടനെ എതിർക്കരുത്, നിൻ്റെ ഒരു കർണത്തടിക്കുന്നവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക. പിന്നെ നിൻ്റെ മേലങ്കി വ്യവഹരിച്ചു കൊണ്ടുപോകുന്നവന് നിൻ്റെ അല്ല ഒരു മൈൽ നിന്നോടുകൂടെ ദൂരെ പോകാൻ പറയുന്നവനോട് കൂടി 2 മൈൽ ദൂരം പോവുക. പിന്നെ വായ്പ ചോദിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. അങ്ങനെ കുറേ കാര്യങ്ങൾ ദൈവം മനുഷ്യൻ്റെ നമ്മുടെ നിയമത്തിനായിട്ട്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നിയമങ്ങളായിട്ട്, അല്ലെങ്കിൽ മനുഷ്യൻ പാലിക്കേണ്ട നിയമങ്ങളായിട്ട് ഈ ലോകത്തിന് നൽകിയിട്ടുണ്ട്. പക്ഷേ അവിടെയെല്ലാം പരാജയപ്പെടുമ്പോഴാണ് പ്രാർത്ഥനകൾ മാത്രമായി എന്താ പറയുക, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പ്രവർത്തികൾ കൂടാതെ പ്രാർത്ഥനകൾ മാത്രമായി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയരുന്ന പ്രാർത്ഥനകൾക്കാണ് ഒരുപക്ഷെ മറുപടി ഇല്ലാതെ പോകുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മറ്റുള്ളവരെ സ്നേഹിച്ചും മറ്റുള്ളവരെ സഹായിച്ചും മറ്റുള്ളവരോട് ക്ഷമിച്ചും മുന്നേറുമ്പോൾ, നമ്മളുടെ പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉയരുമ്പോൾ, ദൈവത്തിന് സ്വീകാര്യമായ ഒരു ജീവിതം അല്ലെങ്കിൽ ദൈവത്തിന് പ്രീതികരമായ കാര്യങ്ങൾ നമ്മളിൽ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ പ്രാർത്ഥനകൾക്ക് വിളിക്കും മുമ്പ് ഞാൻ അവർക്ക് ഉത്തരം അരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പ് ഞാനത് കേൾക്കും. ഇത് വചനത്തിലൂടെ ദൈവം നൽകുന്ന ഉറപ്പാണ്. അപ്പോൾ ആ ഉറപ്പിലേക്ക് നീങ്ങണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ മാതൃകകളെല്ലാം അനുസരിച്ച് മറ്റുള്ളവരെ സ്നേഹിക്കുന്ന, സഹായിക്കുന്ന, കരുതുന്ന, മറ്റുള്ളവരെ എന്താ പറയുക പരിഗണിക്കുന്ന ഒരു മനസ്സിനുടമയായി മുന്നോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഒരു ജീവിതത്തിനുടമയായി നാം മാറുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളിലും ഈ വ്യത്യാസങ്ങളെല്ലാം വന്നു ചേരുമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ ഉയർത്തുന്ന പ്രാർത്ഥനകൾ അത് സാധ്യമാവണമെങ്കിൽ നമ്മളുടെ പ്രവർത്തനങ്ങൾ ദൈവാനുസൃതമായിരിക്കട്ടെ. അതാണ് ദൈവം ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നാളെ വേറൊരു ടോപ്പിക്കായിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.